ദൈവത്തിൻ നാമത്തിൽ നാം ചേർന്നിടും സമയങ്ങളിൽ മോദമായി ധ്യാനിച്ചിടാ തൻ്റെ വൻ കൃപകൾ ദിനവും. മോദമായി ധ്യാനിച്ചിടാ തൻ്റെ വൻ കൃപകൾ ദിനവും. സീയോനിൽ അവൻ നമുക്കാ അതിശ്രേഷ്ഠമൂലക്കല്ല. സീയോനിൽ അവൻ നമുക്കാ അതിശ്രേഷ്ഠമൂലക്കല്ല. തന്നോടു ചേർന്നു നാമും തൻ്റെ ജീവകല്ലുകളായിടാ. തന്നോടു ചേർന്നു നാമും ജീവകല്ലുകളായിടാ.
തന്റെ
ദൈവത്തിൻ നാമത്തിൽ നാം ചേർന്നിടും സമയങ്ങളിൽ മോദമായി ധ്യാനിച്ചിടാ
തന്റെ വൻ കൃപകൾ ദിനവും.
മോദമായി ധ്യാനിച്ചിടാ തൻ്റെ വൻ കൃപകൾ ദിനവും. കർത്തൻ തൻ വരവിന്നാളിൽ തൻ്റെ കാന്തയ നമ്മെ ചേർത്തിടും. കർത്തൻ തൻ വരവിന്നാളിൽ തൻ്റെ കാന്തയ നമ്മെ ചേർത്തിടും. എൻ്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കും, തൻ്റെ മാർവോട് ചേർത്തിടുമേ. എൻ്റെ കണ്ണുനീരെല്ലാം തുടയ്ക്കും, തൻ്റെ മാർവോട് ചേർത്തിടുമേ. ദൈവത്തിൻ നാമത്തിൽ നാം ചേർന്നിടും സമയങ്ങളിൽ മോദമായി ധ്യാനിച്ചിടാ തൻ്റെ വൻ കൃപകൾ ദിനവും. മോദമായി ധ്യാനിച്ചിടാ തൻ്റെ വൻ കൃപകൾ ദിനവും.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായിട്ട് 1 പത്രോസ് 2-ാം അധ്യായം അതിൻ്റെ 4-ാം വാക്യത്തെ ആസ്പദമാക്കി, മനുഷ്യർ തള്ളിയതെങ്കിലും ദൈവസന്നിധിയിൽ ശ്രേഷ്ഠവും മാന്യവുമായുള്ള ജീവനുള്ള കല്ലായ അവൻ്റെ അടുക്കൽ വന്നിട്ട് നിങ്ങളും ജീവനുള്ള കല്ലുകളായി തീരുക എന്നുള്ള ഒരു ചിന്തയാണ് ഓർപ്പിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതായത് ജീവനുള്ള കല്ലുകളാൽ നമ്മൾ പണിയപ്പെടട്ടെ. HM Stanley David ലിവിങ്സ്റ്റനെ മധ്യ ആഫ്രിക്കയിൽ വെച്ച് കണ്ടപ്പോൾ തന്നോടുകൂടെ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങി വരുവാൻ സ്റ്റാൻലി ക്ഷണിച്ചു. പക്ഷേ അദ്ദേഹം വിസമ്മതിച്ചു. 2 ദിവസത്തിന് ശേഷം തൻ്റെ ഡയറിയിൽ ഒരു കുറിപ്പ് എഴുതി. മാർച്ച് 19 എൻ്റെ ജനനത്തീയതിയാണ്. എൻ്റെ രാജാവും എൻ്റെ ജീവൻ്റെ സകലവുമായ എൻ്റെ യേശുവെ, എൻ്റെ ജീവനെ ഒരിക്കൽ കൂടെ ഞാൻ അങ്ങയുടെ മുമ്പിൽ സമർപ്പിച്ചുകൊള്ളുന്നു. അടുത്ത വർഷം അവസാനിക്കുന്നതിന് മുമ്പ് എൻ്റെ ജോലി തികച്ചെടുക്കാൻ എന്നോട് കരുണ കാണിക്കണമേ. ഒരു കൊല്ലം തികഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു കിടക്കുന്നതായി തൻ്റെ ജോലിക്കാർ കണ്ടു. തൻ്റെ ജീവിതം ആഫ്രിക്കയിൽ സംസ്കരിച്ചു. ഭൗതിക ശരീരം ഇംഗ്ലണ്ടിലെ മനോഹരമായ വെസ്റ്റ്മിനിസ്റ്റർ ആബിയിലും തൻ്റെ ശവസംസ്കാരം നടത്തിയ ദിവസം ഒരു മാസികയിൽ ഒരു പദ്യശകലം പ്രസിദ്ധീകരിച്ചിരുന്നു. അതിപ്രകാരമായിരുന്നു: അല്ലയോ വെസ്റ്റ്മിനിസ്റ്റർ ആബി, നിന്റെ വാതിലുകളെ തുറക്കുക. രാജാക്കന്മാരോടും രാഷ്ട്രീയ നേതാക്കന്മാരോടും പ്രമാണികളോടും വിശുദ്ധന്മാരോടും കൂടെ ഡേവിഡ് ലിവിങ്സ്റ്റൺ ഉറങ്ങട്ടെ. ഒരു കാലത്ത് നെയ്ത്ത് പണിക്കാരനായിരുന്നെങ്കിലും അദ്ദേഹം ഏറ്റവും ശ്രേഷ്ഠ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ പേരിനെ നിലനിർത്തുവാൻ യാതൊരു മൃതസ്മാരക കവാടവും ആവശ്യമില്ല. ഏറ്റവും വലിയ ഉന്നതന്മാരുടെ കൂട്ടത്തിൽ അദ്ദേഹം എണ്ണപ്പെട്ടു. അദ്ദേഹം ദൈവത്തിന് വേണ്ടി ജീവിച്ചു, പ്രവർത്തിച്ചു, വേല തികച്ചു, നാഥന്റെ സന്നിധി ചേർക്കപ്പെട്ടു. ഇതാണ് അദ്ദേഹത്തിന് കിട്ടിയ പ്രശസ്തി പത്രം. മാർബിൾ കല്ലുകൾ ഒരു സമയത്ത് തവിടുപൊടിയാകും. എന്നാൽ ഇദ്ദേഹം ജീവനുള്ള കല്ലുകളാൽ പണിയപ്പെട്ടിരുന്നതിനാൽ ഒരിക്കലും നശിച്ചു പോകുകയില്ല. ദൈവത്തോട് ചേർത്ത് പണിയപ്പെട്ട ആത്മീയ കല്ലുകളിൽ ഒരാളായി തീർന്നു. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ലോകം ഈ നശ്വരമായ ജീവിതത്തിന് വേണ്ടി പരക്കം പാച്ചിലാണ്. ജീവിച്ചിരിക്കുമ്പോൾ കല്ലെറിയുകയും മരിച്ചു കഴിയുമ്പോൾ ആ കല്ലുകൾ വാരിക്കൂട്ടി സ്മാരകമണിയുകയും ചെയ്യുന്ന ഒരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. ക്രിസ്തുവിൽ നിങ്ങളുടെ ജീവിതം ഭദ്രമാണോ എന്ന് ചിന്തിപ്പാനുള്ള സമയമാണിത്. ലോകത്തിൽ പ്രശസ്തരാകുവാനാണ് അനേകരും ശ്രമിക്കുന്നത്. എന്നാൽ ദൈവം നോക്കുന്ന പ്രശസ്തന്മാരെയല്ല, വിശ്വസ്തന്മാരെയാണ് എന്നറിയാതെ പോകരുത്. ഓരോ പദവികൾക്കും അംഗീകാരങ്ങൾക്കും വേണ്ടി എന്തെല്ലാം തന്ത്രങ്ങളാണ് മനുഷ്യർ ഈ ഭൂമിയിൽ ചെയ്തു കൂട്ടുന്നത്. എന്നാൽ ദൈവസന്നിധിയിൽ താഴ്മയോടും അനുസരണത്തോടും കൂടെ ആരായിരിക്കുന്നുവോ അവരെ ദൈവം അറിയും. ഒരു നല്ല പ്രസംഗകനെ ലോകമറിയും, എന്നാൽ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ ദൈവം അറിയും. അങ്ങനെ അറിയപ്പെട്ട വ്യക്തിയായിരുന്നു ഡേവിഡ് ലിവിങ്സ്റ്റൺ. ആഫ്രിക്കയ്ക്ക് വേണ്ടി തന്റെ ജീവിതത്തെ ഉഴിഞ്ഞുവെച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. 1813 മാർച്ച് 19-ന് ജനിച്ച് 1873 മെയ് 1-ന് കർത്തൃസന്നിധി ചേർക്കപ്പെട്ടു. ആദ്യമായി നരഭോജികളുടെ ഇടയിലേക്ക് കടന്നുപോയ ആ സാഹസികനായ അദ്ദേഹം സ്കോട്ട്ലൻഡ് നഗരത്തിലായിരുന്നു ജനനം. ഭാര്യ മേരി, 6 മക്കൾ. 1840 നവംബർ 17 ലണ്ടനിൽ നിന്നും ആഫ്രിക്കയിലേക്ക് പുറപ്പെട്ടു. തന്നോടൊപ്പം മറ്റ് 2 LMS മിഷണറിമാർ കൂടെ ഉണ്ടായിരുന്നു. 1841 മാർച്ച് 15-ന് കപ്പൽ എത്തിച്ചേർന്നു. സൈമൺസ് ബേ എന്ന സ്ഥലത്തായിരുന്നു ആയിരുന്നു ചെന്നത്. അവിടെ ചെന്ന ശേഷം ലണ്ടനിലേക്ക് മടങ്ങി വരുവാൻ താല്പര്യപ്പെട്ടില്ല. കർത്തൃവേലയിൽ വ്യാപൃതനായി അവിടെ തുടർന്ന് ജീവിതം അവിടെ അവസാനിപ്പിച്ചു. പ്രിയരെ, നമ്മുടെ ജീവിതയാത്രയിൽ നാം എങ്ങനെയായിരിക്കുന്നു? ദൈവപ്രവൃത്തികൾക്കായി നാം ഉത്സാഹമുള്ളവരോ അതോ പേരിനും പ്രശസ്തിക്ക് വേണ്ടിയുള്ള നെട്ടോട്ടമാണോ? നിങ്ങളുടെ ജീവിതം ജീവനുള്ള കല്ലുകളോടൊപ്പം ആണോ പണിയപ്പെടുന്നത്? എങ്കിൽ നിത്യയുടെ ശുഭമുഖത്ത് എത്തിച്ചേരുവാൻ സാധിക്കും. ദൈവം ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗങ്ങൾ തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള തിരുവചനങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം.